കുന്നംകുളം കസ്റ്റഡി മർദ്ദനം: കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുവരെ പാർട്ടിയും മുന്നണിയും സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ എം പിയുമായ കെ മുരളീധരൻ. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം സി സി ടി വിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമസഭയ്ക്കകത്തും പുറത്തും സുജിത്തിന്റെ നീതിക്ക് വേണ്ടി പോരാടും. കുറ്റക്കാരായ പോലീസുകാരെ ഒരു കാരണവശാലും യൂണിഫോം ഇടാൻ അനുവദിക്കില്ലെന്നും അതിനായി പാർട്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ സുജിത്തിന്റെ പേരിൽ കേസുണ്ടെന്ന് പറഞ്ഞത് രാഷ്ട്രീയമായ കേസുകൾ മാത്രമാണ്. മുഖ്യമന്ത്രിക്കെതിരായി സമരം ചെയ്ത എല്ലാവർക്കെതിരെയും കേസുണ്ട്. ഈ വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ പാർട്ടി നേരിടും. മുഖ്യമന്ത്രി എന്ത് ഭീഷണിപ്പെടുത്തിയാലും വഴങ്ങില്ലെന്നും ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇനി യൂണിഫോം ഇട്ട് നടക്കില്ലെന്നും യൂണിഫോം ഇട്ടാൽ തന്നെ പാർട്ടി പ്രവർത്തകർ അവരെ കൈകാര്യം ചെയ്യുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. D C C general secretary Sajeevan Kuriachira, executive committee അംഗം Varghese Chowwannur, block Congress committee president advocate C B Rajeev, Chowwannur മണ്ഡലം Congress committee president V K Ramesh, നഗരസഭാ കൌൺസിലർ ലബീബ് ഹസൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
പറഞ്ഞ സുജിത്തിനെതിരായിട്ട് കേസ് ഉണ്ടെന്നാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള കേസുകളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്കൊക്കെ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായിട്ടൊക്കെ കേസാണ്. അതുകൊണ്ട് ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ പാർട്ടി നേരിടും. മുഖ്യമന്ത്രി എന്ത് ഭീഷണിപ്പെടുത്തിയാലും ശരി, ഞങ്ങൾ വഴങ്ങില്ല. ആ ഉദ്യോഗസ്ഥന്മാർ ഒരു കാരണവശാലും യൂണിഫോം ഇട്ട് നടക്കില്ല. ഇനി യൂണിഫോം ഇട്ടാൽ പാർട്ടി പ്രവർത്തകർ അവരെ കൈകാര്യം ചെയ്യും.